നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് നിലവിൽ ശക്തമാകുന്നത്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന്റെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തുന്നു, ഒരുപാട് തെളിവുകൾ പുറത്തു വരുന്നു. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് പാർട്ടി ഇപ്പോഴും പത്മകുമാറിനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ശക്തമാകുന്നതിനിടയിലാണ് പത്മകുമാറിനെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കും എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം പങ്കെടുക്കുന്ന യോഗത്തിന് ശേഷം ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പത്മകുമാറിനെതിരെ പാർട്ടി നടപടിക്ക് നീക്കമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട പാർട്ടി നേതാക്കളെ സി പി എം ഉറപ്പായിട്ടും അവർക്കെതിരെ നടപടി എടുക്കുമെന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുൻ എം എൽ എയും പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന എ പത്മകുമാറിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് നിലവിലെ നീക്കം. എട്ടാം പ്രതിയായ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിലനിർത്തിയാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്ന പ്രവർത്തകർ ജനങ്ങളോട് എന്തു മറുപടി പറയുമെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ജില്ലാ നേതൃത്വത്തെ വലിയ രീതിയിൽ കുഴയ്ക്കുകയാണ്. പ്രതിവിധി എന്തെന്നാൽ ഒരു കടുത്ത നടപടി ഇവർക്കെതിരെ സ്വീകരിക്കുക എന്നത് മാത്രമാണ് എന്ന വിലയിരുത്തലാണ് നിലവിലുള്ളത്. എന്തായാലും എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിഷയം ഉയരും. ശേഷം ഒരു നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് തന്നെ ആ ഒരു വിഷയത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പത്മകുമാറിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ച് സംസ്ഥാന നേതൃത്വത്തിന് റിപ്പോർട്ട് ചെയ്യാനാണ് സാധ്യത. പത്മകുമാറിനെ സംരക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ വേണ്ട എന്ന നിലപാട് ശനിയാഴ്ച പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എടുത്തിരുന്നു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക്കാണ് ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചത്. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കും വരെ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണ് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട്. ഈ നിലപാടുകൾക്കൊക്കെ ഇന്ന് മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നിലപാടുകളൊക്കെ അത് ജനങ്ങളിൽ കൂടുതലൊരു വിമിഷ്ടമുണ്ടാക്കുമെന്ന നിഗമനങ്ങൾ എന്ന വിലയിരുത്തലുകളൊക്കെ നിലവിൽ ഉയരുന്നുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കുമെന്ന അഭ്യൂഹവും ശക്തിപ്പെടുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങൾ ഇപ്രകാരമാണ്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവും തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവുമാണ് ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. കേസിൽ സി പി എം നേതാവ് എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷയും പരിഗണിക്കും. അതേസമയം എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് റിമാൻഡ് കാലാവധി നീട്ടി ഉത്തരവിറക്കിയത്. വാസുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചും കരിങ്കൊടി കാണിച്ചും ബി ജെ പി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. കോടതിയിൽ നിന്ന് വാസുവിനെ ഇറക്കുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിഷേധം അരങ്ങേറിയത്. പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകളിൽ വിശദമായ പരിശോധനയ്ക്കാണ് പത്മകുമാറിനെ എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പോറ്റി സർക്കാരിനെയും സമീപിച്ചിരുന്നു എന്ന മൊഴിയിലും കൂടുതൽ വ്യക്തത ഉണ്ടായേക്കും.
അതേസമയം പത്മകുമാറിനെതിരായ നടപടിയിൽ സി പി എമ്മിൽ രണ്ടഭിപ്രായമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ എ പത്മകുമാറിനെതിരായ നടപടിയിലാണ് സി പി എമ്മിൽ രണ്ടഭിപ്രായം ഉയരുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന രീതിക്ക് നടപടികളിലേക്ക് പോകാമെന്ന് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കും. അദ്ദേഹം എന്ത് തീരുമാനത്തിലേക്കാണ് നയിക്കപ്പെടുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് നിലവിൽ ശക്തമാകുന്നത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവലോകനമാണ് നടക്കാൻ പോകുന്നതെങ്കിൽ പോലും പത്മകുമാർ വിഷയം ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് പങ്കെടുക്കുന്ന യോഗമാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെതിരായ നടപടിയുടെ കാര്യത്തിൽ ഇന്ന് ചേരുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി യോഗം വളരെയധികം നിർണായകമായി മാറുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് സമാനതകളില്ലാത്ത വലിയൊരു പ്രതിരോ പ്രതിസന്ധിയാണ് സി പി എമ്മിന് ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് സമ്മാനിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവും ഒരു കാലത്ത് കടുത്ത പിണറായി പക്ഷപാതിയുമായിരുന്ന എ പത്മകുമാറാണ് റിമാൻഡിലായിരിക്കുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കെ അനധികൃത ഇടപെടലുകളുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരുന്നുമുണ്ട്. പാർട്ടി നടപടി ഉറപ്പാണെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അത് വൈകുന്നത് എന്തിനാണ് എന്നതാണ് നിലവിലുയരുന്ന ചോദ്യം. യുവതി പ്രവേശന വിവാദത്തിൽ എതിർ നിലപാടിലായിരുന്ന പത്മകുമാർ നിലവിൽ പാർട്ടിക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. പത്തനംതിട്ടയിലെ പ്രാദേശിക വിഷയങ്ങൾ കൂടി മുൻനിർത്തി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് തരം താഴ്ത്തി നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായാണ് പത്മകുമാർ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ വിവാദത്തിലാക്കിയ വിവാദത്തിൽ നടപടി വേഗത്തിലാക്കണമെന്ന അഭിപ്രായം പത്തനംതിട്ട പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. അതേസമയം തിടുക്കപ്പെട്ട നടപടി ഗുണം ചെയ്യില്ലെന്ന പക്ഷം സംസ്ഥാന നേതൃനിരയിൽ ചിലർ പരസ്യമായി പങ്കുവച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് തട്ടിലാണ് ഈ വിഷയത്തിൽ എന്ന് പറയാൻ കാരണം. എന്തായാലും നേരത്തെയൊക്കെ എം വി ഗോവിന്ദന്റെ പ്രതികരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പത്മകുമാറിനെതിരെ കർശന നടപടി ആവശ്യമെങ്കിൽ സ്വീകരിക്കുമെന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. അത് ആവശ്യമായി വരുമോ ഇന്നാണ് ആ തീരുമാനം അറിയുന്നത്. പത്മകുമാർ ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ് എന്ന മറ ഉപയോഗിച്ചാണ് പത്മകുമാറിനെ നിലവിൽ സംരക്ഷിക്കുന്നത്. അറസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം കുറ്റക്കാരനാകുന്നില്ല, വിധി വരട്ടെ എന്നും അപ്പോൾ പാർട്ടി പരിശോധിച്ച് നിലപാടെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിലെ വിഷയം പാർട്ടി അന്വേഷിക്കേണ്ടതല്ല. തെറ്റ് ചെയ്തവരെ സർക്കാരും സി പി എമ്മും സംരക്ഷിക്കില്ല. യാതൊരു ഇടപെടലും സർക്കാർ നടത്തുന്നില്ലെന്നതിന് തെളിവാണ് ഇപ്പോൾ നടക്കുന്ന അറസ്റ്റുകൾ. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരും. എൽ ഡി എഫ് സർക്കാർ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഫലപ്രദമായി ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കും. ഫലപ്രദമായ അന്വേഷണമാണ് നടക്കുന്നത്. സി പി എമ്മിന് എന്തോ സംഭവിച്ചു എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തെ തുടക്കം മുതൽ സ്വാഗതം ചെയ്തിരുന്നു. ശബരിമലയിലെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് തങ്ങൾ. അന്വേഷണത്തോട് സഹകരിക്കാൻ യു ഡി എഫ് തയ്യാറായില്ല. സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. കുറ്റക്കാർ ആരായാലും നിയമത്തിന് മുന്നിൽ വരണമെന്ന നിലപാടാണ് സി പി എമ്മും സർക്കാരും കൈക്കൊണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് വിളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് ആവശ്യമില്ലാത്ത ചർച്ചകളിലേക്ക് പോകാൻ താനില്ലെന്നും ആരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ദൈവതുല്യരായി കാണുന്നവരാണ് കൊള്ളയ്ക്ക് പിന്നിലെന്ന് പത്മകുമാർ പറഞ്ഞിരുന്നു എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് തനിക്ക് യാതൊരു ധാരണയുമില്ല എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ശബരിമല സ്വർണ്ണക്കൊള്ള തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യത്തിന് വിശ്വാസികൾക്ക് വർഗീയതയില്ല, അതുകൊണ്ട് പ്രശ്നമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇത്തരത്തിൽ എം വി ഗോവിന്ദൻ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ പാർട്ടി യോഗം വളരെയധികം നിർണായകമാണ്. പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ, ഈ വിഷയം ചർച്ചയാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നൊരു വ്യക്തത വരും. അതേസമയം പത്മകുമാറിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുമായി റിമാൻഡ് റിപ്പോർട്ട്. സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കമിട്ടത് പത്മകുമാറാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം അപഹരിക്കാൻ പത്മകുമാർ ഒത്താശ ചെയ്തു കൊടുത്തുവെന്നും കണ്ടെത്തിയിരുന്നു. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി, ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ കൃത്രിമം കാണിച്ചു എന്നെല്ലാം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സിലാണ് കൃത്രിമം കാണിച്ചത്. സ്വർണം പൂശാനായി കൊണ്ടുപോയ പാളികൾ സ്വർണം പൂശി തിരികെ എത്തിക്കുമ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള അനുമതിക്കായാണ് ബോർഡ് യോഗം ചേർന്നത്. സ്വർണം പൊതിഞ്ഞ പിച്ചള എന്നായിരുന്നു ബോർഡിന്റെ നോട്ട്സിലുണ്ടായിരുന്നത്. ഇത് വെട്ടിയ ശേഷം സ്വന്തം കൈയക്ഷരത്തിൽ ചെമ്പെന്നെഴുതി വെച്ചു. ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. വെട്ടിത്തിരുത്തലുകൾ വരുത്തിയ ശേഷം ബോർഡിന്റെ അനുമതിയില്ലാതെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നു എന്നെഴുതി ഒപ്പിടുകയും ചെയ്തു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കൊള്ളയ്ക്കുള്ള വഴിയൊരുക്കി കൊടുത്തതെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നൽകിയത് സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളാണെന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ് പത്മകുമാർ. ശബരിമലയിലെ ഉരുപ്പടികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന മാനുവലിലെ നിബന്ധന അറിയാവുന്ന ആളാണെന്നും അത് ലംഘിച്ചാണ് ഇവ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിയതെന്നതടക്കമുള്ള ഗുരുതര കുറ്റപ്പെടുത്തലുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു.